ഞാൻ സനിത രവി, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. ഈ വാർഡിൽ എന്നെ ഈ വാർഡിന്റെ വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ വാർഡിന്റെ വിവിധ മേഖലകളിലെ വികസനത്തിന് ഞാൻ കഠിന പ്രയത്നം ചെയ്യും. കാരണം നാളിതുവരെയായി ഈ വാർഡ് ഒരു യു ഡി എഫിന്റെ വാർഡായി, അതായത് ഉരുക്കുകോട്ടയായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ വാർഡ് ഭരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ യു ഡി എഫ് മെമ്പർമാർ മെമ്പർമാരായിരുന്നു. അവർ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ, മോഹന വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നത്. അതിൽ ഏതെങ്കിലും ഒന്ന് പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ജനങ്ങൾ ചിന്തിക്കണം. നിലവിലെ വാർഡ് മെമ്പർ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രകടന പത്രിക തന്നെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ എത്ര എണ്ണം ആൾക്ക് പ്രാവർത്തികമാക്കാൻ പറ്റി എന്നുള്ളത് ജനങ്ങൾ വിലയിരുത്തണം. എന്നെ ഈ വാർഡിന്റെ ഒരു വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ ഈ വാർഡിലെ വികസനങ്ങളിൽ പങ്കാളിത്തം വഹിക്കും. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വെണ്ടുക്കമ്പറമ്പ് ഭാഗത്ത് പോയപ്പോൾ ആ ഭാഗത്ത് ചേച്ചിമാർ പറഞ്ഞത് ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, ഒരു വഴിവിളക്ക് മാത്രം മതിയെന്നാണ് അവർ പറഞ്ഞത്. ഒരു ബൾബ് പോലും ഇടാൻ പറ്റാത്ത ഒരു വാർഡ് മെമ്പറായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പിന്നെ കുളമ്പ് ഭാഗങ്ങളിൽ പോയപ്പോൾ അവർക്ക് സഞ്ചാരയോഗ്യമായ റോഡുകളില്ല. അവർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവർ ചെയറിൽ അമ്മമാരെ ഇരുത്തി വാഹനങ്ങൾ പോണ ഭാഗത്ത് കൊണ്ട് നിർത്തിയിട്ട് അവിടുന്ന് കയറ്റി കൊണ്ട് പോകാറാണ് പതിവ്. അപ്പോൾ ആ ഭാഗത്ത് ഒരു കോൺക്രീറ്റ് റോഡ് അവർക്ക് അത്യാവശ്യമാണ്. ഒരുപാട് പേര് അവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. മൂന്നാല് ഭാഗങ്ങളിൽ പോയപ്പോൾ അവർ വെള്ളം, ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല, റോഡ്, ലൈറ്റ്, ഇവിടെ ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ രണ്ട് വശത്തും കാട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ മദ്രസ വിട്ട് വരുമ്പോഴോ ആ ഭാഗങ്ങളിൽ നല്ല ഇരുട്ടാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു വഴിവിളക്കാണ് ആവശ്യമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് എന്നെ തിരഞ്ഞെടുത്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി എല്ലാ വോട്ടർമാരോടും അപേക്ഷിക്കുകയാണ്.